ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് രാവിലെ തന്നെ നല്ലൊരു പ്രഭാത വ്യൂ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മുപ്പരിനും കൊണ്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിന്ന് നമ്മളുടെ വോയിസ് മോഡൊന്ന് മാറ്റി പിടിച്ചാലോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഭംഗിയുള്ളൊരു പ്രഭാത കാഴ്ചയിലേക്കാണ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന പാതയുടെ രണ്ടു വശങ്ങളിലായും പുൽമേടുകൾ കാണാം. അതിനിടയിലൂടെ ശോഷിച്ചു ആകെ അവശയായ കുറച്ച് ഫലവൃക്ഷ തൈകളും കാണാം. ഈ വായക്ക് ഫലവൃക്ഷ തൈകൾ എന്നൊക്കെ പറയോ? ഒന്നും എനിക്കറിയില്ല, ഏതായാലും അങ്ങനെ എടുക്കട്ടെ. സൂര്യൻ ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രഭാതത്തിലെ കാഴ്ചകൾ എന്തു ഭംഗിയുള്ളതാണ്. അവിടെ ഇവിടെ നിന്നുമായി ചില പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കാം. പക്ഷികളെ ശബ്ദമൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തപ്പോൾ പോയി ഗൈസ്. Murinjumad ആകെ മഞ്ഞിൽ മൂടിക്കിടക്കുന്നു. പുഴ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ലെന്ന് തോന്നുന്നു. അനക്കമില്ലാതെ കിടക്കുന്നു. പുഴയോട് ചേർന്നുള്ള മാടിൻ പുറത്ത് കുറച്ച് പശുക്കൾ, പശുക്കളോ പോത്തുകളോ എന്നറിയില്ല ഗൈസ്, എന്തോ ഒരു സാധനം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഒരാൾ എന്തോ തിരയുന്നത് പോലെ കാണുന്നു. സ്വന്തം മൊബൈൽ കയ്യിൽ പിടിച്ച് ആ മൊബൈൽ തന്നെ തിരയുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്കേ ശ്രദ്ധിച്ചില്ല. അദ്ദേഹം തിരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വോയിസ് മോഡൊന്നും ശരിയാവില്ല. അപ്പോൾ ഇതെവിടെ സ്ഥലം നോക്കിട്ടോ ഗൈസ്, ഇത് നമ്മളെ മുറിഞ്ഞുമാടാണ്. ഇത്രയും ഭംഗിയായിട്ട് രാവിലെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. നല്ല മഞ്ഞിൽ നല്ല കുളിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ പാടത്ത് കുറച്ച് കൃഷിയൊക്കെ ചെയ്യാമെന്ന് കരുതി പോന്നേനി. ആ സമയത്ത് വെറുതെ ഒന്ന് ഇല്ലാണ്ട് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കോടൊക്കെ മൂടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ.
ഒക്കെ പുല്ല്, ഇത് കാട് വെട്ടീനി ഫുള്ള്. വീണ്ടും ഏ
കാട് വെട്ടി പിന്നെ ഒരു കൊല്ലത്തിന്
പുല്ല് നിറഞ്ഞീണ കുയ്യൊക്കെ കുഴിച്ച് വെച്ചാണ്.
ഇടക്കൊക്കെ വന്ന് അത് വീണ്ടും വീണ്ടും വെട്ടി നന്നാക്കണം. എവിടെ ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം കൊറേ പോവോ? ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ട്.
വായ വെക്കാനുള്ള, അതിന് വായ വെക്കാനുള്ളതാണ്, ഫുള്ള് വായ വെക്കാനുള്ളതാണ്. എന്നാ ഇപ്പൊ മായ ആയിട്ട് ഇപ്പൊ താൽക്കാലം നിർത്തിച്ച് ഈ മയക്ക്.
എന്താ ഈ വായൊക്കെ ആകെ ശോഷിച്ച് കിടക്കണ്. വായൊക്കെ ആകെ ശോഷിച്ച് കിടക്കണ്ടോ? അത് അത് വെച്ചതാ.
ഏത് അത് പിരിച്ച് കുച്ചിട്ടാണ്, അതാണ് പിരിച്ച് കുച്ചിട്ടാണ്.
എവിടുന്നാണ് കിട്ടിയേ?
അത് ഇവിടെ തന്നെ നമ്മളെ ഇതിൽ തന്നെ അത് തിരുന്നല്ല.
ഇപ്പൊ രണ്ടു ദിവസം മായതയില് പുല്ലൊക്കെ നിറഞ്ഞു കൂർന്ന് പുല്ലറിഞ്ഞു വീണു. അവിടെ ഒക്കെ കുയ്യണ്ടല്ലേ. ഇപ്പൊ അയച്ചു വന്ന ഒരു പണി എടുക്കണം.
പശുവിനുണ്ടോന്നാ പോരെ.
പയ്യ ഇവിടെ വരേണ്ട്. പയ്യ ഇവിടെ വരുന്നാലിപ്പോ വായൊക്കെ തിന്നൂലേ. ഈ സാധനമാണ് ഇവിടെ മായ ചെയ്താലേ. അവിടെ ഒക്കെ ഉള്ള പയ്യന്റെ പുല്ല അത് ഓരോരുത്തർ വെക്കണ.
ഇതോ ഇതും കൃഷിയാണല്ലേ?
അപ്പുറത്തുള്ളല്ല ആ ഈ ചെറിയ പുല്ല് ആ ഹൈറ്റുള്ള അതിന്റെ അടുക്ക് നായ്ക്കൊരഞ്ഞിണ്ട്.
നായ്കുരുങ്ങേ.
നായ്ക്കൊരന കരിമ്പ് മോഡലുള്ള സാധനല്ലേ. ഓരോരുത്തർ നമ്മള് ചങ്ങായിമാരെ ഇതൊക്കെ പറിച്ചു പോകും. ഏഹ് പിന്നെ എന്ന് രാവിലെ വന്നിട്ട് രസാ.
തടി അനങ്ങാനൊരു പണി. ജിമ്മിന് പോണതിന് പകരം പൈസ ഇല്ലാതെ തടി സെറ്റാക്കി.
ആ ആ ആ അതാണ്. എന്ന് രാവിലെ വന്നിട്ട് ഒന്ന് കൈക്കൊടുക്കുക. ഇതിപ്പോ ഒക്കെ ഇവിടുന്ന് ഇവിടുന്ന് തന്നെ പിരിച്ചു വെച്ചിട്ട് അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ വരിക്കങ്ങനെ ഇനി ഇവിടെ കുറച്ച് വാങ്ങി കുഴിച്ചിടണം. ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവില്ല. ചിലപ്പോ വെള്ളം വന്ന് പോവും.
ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. എന്നാലും ഞമ്മക്കൊരു കുഴപ്പമില്ല.
നമ്മ
കാലൊക്കെ ഫുള്ള് നനഞ്ഞ് ഗായ്സ്. പുല്ലിനോട് ദേഷ്യം തീർക്കുക.
ഇത് ഈ പുല്ല് മായതുകൊണ്ടേ നല്ല പശുവിനെ എരിഞ്ഞുകൊണ്ടോ ആ പശുവിനെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല.
അത് പശുവിനെ പിന്നെ എരിഞ്ഞു കൊണ്ടുപോകാൻ പറ്റില്ല ഇങ്ങനെ. ഇങ്ങോട്ട് കയറ്റണ്ട. പശു ഉള്ളവരോട് പറഞ്ഞാളി ഇത് കൊണ്ടുപോകാന്. അത്യാവശ്യം വലിപ്പം വെച്ചിണല്ലോ,
ആ പശു ഒന്നുമില്ല.
വൃത്തിക്ക് എടുക്കാൻ പറ്റും. ഏ ഇത് തിന്നണല്ല.
ഏ
ഞാൻ ചെയ്യണോ? ശരി, കുറച്ച് ഞാൻ ചെയ്യാം. ഒന്ന് ഞാൻ ഇതാക്കട്ടെ, തുറക്കാം.
ഞാൻ ഓർക്കാം. ഞാൻ ഇപ്പൊ എത്ര നോക്കിയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് പത്തെണ്ണായി.
ആ ഒന്ന് രണ്ട് അതൊക്കെ ഇങ്ങനെ ഒക്കെ ഇനാം വെച്ചോളാം.
അങ്ങനെ ഉണ്ടാവില്ല ഇതൊക്കെ. എൻ്റെ മാതിരി തന്നെ ഒക്കെ ഉണ്ടായി.
വലിയ അമ്മായിയായി മൂപ്പരടുത്തുനിന്ന് കൈക്കോട്ടും വാങ്ങി നമ്മളും തുടങ്ങി കേട്ടോ. ഒരു ഒന്ന് രണ്ട് കൊത്തൊക്കെ ഉഷാറിൽ കൊത്തിനി. പിന്നെ അമ്മക്ക് പിടുത്തം കിട്ടില്ല. ഒന്നാമത് പരിപാടി നമുക്ക് അറിയില്ല. ഏതായാലും തോറ്റെടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ തീർത്ത് ഒരൊറ്റ കന്ന് വെച്ച സ്ഥലമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് നന്നാക്കി.
ഓളിപ്പോ നന്നാക്കിയപ്പോ ഇത് ഇനിയിപ്പോ നമ്മളെ ഒന്നുകൂടി പണിയെടുക്കാം.
ശരി, എനിക്ക് പണ്ടല്ലേ നല്ല പണി. നിങ്ങളിപ്പോ എന്താ ചെയ്ത്? ഞാൻ അടുത്തതിന്റെ പുറത്തൂടെ ഒന്നുകൂടി ഇങ്ങനെ ഇടാക്കി അതിലിപ്പോ ചെയ്തുള്ളൂ. രണ്ട് വായന്റെ ഇല പറിച്ചു പോയിട്ട് പൊതിച്ചോറുണ്ടാക്കിയാലൊന്ന്.
ഓ ഈ വായന്റെ വെട്ടല്ല കേട്ടോ, വേറെ വെട്ടാണ്ട് അപ്പുറത്തെ വെട്ടിക്കോ.
കൊലച്ചേമെന്ന് എടുത്തൂടെ?
ഓ അവിടുത്തെ വെട്ടി, ഇത് വന്ന് വെട്ടല്ല, ഇതിപ്പോ കുഴി പിരിച്ച് കുഴിച്ചിട്ടിട്ടുള്ളൂ.
കാലൊക്കെ ചപ്പിയായി, ചപ്പി ചപ്പി. ഉം?
ഇല്ല
നിങ്ങളതും കഴിഞ്ഞില്ലേ? അത് സ്റ്റാമിന.
എന്റെ കഴിഞ്ഞിട്ടൊന്നും എന്റെ എന്റെ മതി ഒന്നല്ല, ഞാൻ അത് ഫുള്ള് നന്നാക്കിയിട്ടേ പോകുള്ളൂ. ഇജ്ജ് പോണ പോയിക്കോ.
ആ കുട്ടീനെ മദ്രസന്ന് എടുക്കണ്ടേ?
കുറച്ച് നേരമൊക്കെ അവിടെ നോക്കിയത് ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. പുഴയിൽ പോയി ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ടായിനി. അവിടെ ഒരു മീൻ പിടിക്കണ ഒരു തോണി ഉണ്ടായിനി. പിന്നെ ബോട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ടാവും ഈ ഒരു സമയത്ത് ബോട്ടിലൊക്കെ ഉള്ള യാത്ര. നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റാണ് ഈ സമയത്ത്. കുറച്ച് കഴിഞ്ഞാൽ വെയിലായാൽ പിന്നെ നല്ല ചൂടായിരിക്കും. അപ്പോൾ പിന്നെ പുഴയ്ക്കൊന്നും ആരും ഇറങ്ങൂല. ഈ ഒരു സമയത്ത് സവാരിക്കൊക്കെ നല്ല സുഖമാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ പുഴേൻ്റെ വക്കത്തൊക്കെ നോക്കി നേരം പിന്നെ നമുക്ക് പുഴക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ കാൽമേലൊക്കെ ആകെ ചളിയായിനി. അപ്പോൾ കാലൊക്കെ ഒന്ന് കഴുകി നന്നാക്കി കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങ് നിന്നിട്ടോ. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ പുരേക്ക് മടങ്ങാൻ വേണ്ടി ഇറങ്ങിയേ. മക്കളെ മദ്രസിലാക്കിയതിന് ശേഷം എല്ലാം ഇറങ്ങിയേനി. മദ്രസ ഇട്ട് വരുമ്പോൾ വീട്ടിൽ തന്നെ എത്തണം. അപ്പോൾ നമ്മൾ വീണ്ടും ഇനി പഴയ മൂഡിലേക്ക് തന്നെ പോവാണേ വോയിസ്. ഞങ്ങൾ പുഴയിൽ നിന്നും കയറി ആ മൺപാതയിലൂടെ വീട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. പുല്ലുകൾക്കിടയിൽ ഒരിത്തിരി വെള്ളത്തിനു വേണ്ടി കൊതിക്കുന്ന ഒരു തോണി. അതിന് നീന്തി തുടിക്കാൻ ഒരുപാട് കൊതിയുണ്ടാവില്ലേ എന്നതിൽ സങ്കടം തോന്നി. റോട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ ഒരു പച്ചയായ മനുഷ്യനെ കണ്ടു. അദ്ദേഹം റോട്ടിൻ്റെ സൈഡിൽ നിന്നും ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ അദ്ദേഹത്തിൽ പതിഞ്ഞു എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല, അദ്ദേഹം വളരെ നിഷ്കളങ്കമായി ചിരിക്കുന്നുണ്ടായിരുന്നു. വിശപ്പടക്കാനുള്ള ഒരിത്തിരി ആഹാരവും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഞങ്ങളുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.